ഇന്നലെ വഖഫ് ബില്ല് ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്തിനായിരിക്കും ആളുകൾ വെകിളി കൊള്ളുന്നത്? ജനാധിപത്യ വ്യവസ്ഥിതിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു സംഘമോ ഒരു സംഘടനയോ ഒരു നിയമമോ ഇവിടെ ആവശ്യമുണ്ടോ? അപ്പോൾ ബില്ലിനെ എതിർക്കുന്ന കോൺഗ്രസ് എം പിമാർക്കെതിരെ പോസ്റ്റർ പതിപ്പിച്ച അച്ചായന്മാര് പണി കൊടുത്തു. വഖഫിന്റെ ഇരകളായിട്ടുള്ള മുനമ്പം ജനതയുടെ പേരിൽ ഹൈബി ഈഡൻ എം പിയുടെ ഓഫീസ് പരിസരത്താണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. കോൺഗ്രസ് എം പിമാരുടെ ശ്രദ്ധയ്ക്ക് എന്ന തലക്കെട്ടിലാണ് പോസ്റ്റർ. വഖഫ് ബില്ലിനെ എതിർത്താലും ജയിച്ചു എന്ന് കരുതണ്ട, ഇതാണ് പോസ്റ്ററിലുള്ള താക്കീത്. കാരണം ഇലക്ഷൻ ഇനിയുമുണ്ട്, ഇതുകൊണ്ടൊന്നും തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നില്ലല്ലോ. മുനമ്പത്തെ ജനങ്ങളെ വഞ്ചിച്ച് കോൺഗ്രസ് എം പിമാർ വഖഫിനൊപ്പം നിന്നത് പോസ്റ്ററിൽ ഊന്നി ഊന്നി പറഞ്ഞു. കാരണം ഉണരാൻ ജനങ്ങൾ ഉണരണ്ടേ? ക്രൈസ്തവ സമൂഹം നിങ്ങൾക്കെതിരെ വിധി എഴുതുമെന്നും ആ പോസ്റ്ററിൽ പ്രസ്താവിക്കുന്നു. വഖഫിനൊപ്പം നിൽക്കുന്ന കോൺഗ്രസെ, ക്രൈസ്തവ സമൂഹത്തിന് നിങ്ങൾ നൽകിയ മുറിവായി മുനമ്പം എന്നും ഞങ്ങൾ ഓർത്തുവയ്ക്കും. മുനമ്പത്തെ അമ്മമാരുടെ കണ്ണീരും പ്രാർത്ഥനയും ദൈവം കാണാതിരിക്കില്ല എന്നും പോസ്റ്ററിൽ പറയുന്നു. നിർദ്ദിഷ്ട വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ പാസാക്കാൻ പ്രതിപക്ഷ എം പിമാർ അനുവദിച്ചിട്ടില്ലെങ്കിൽ കടലിന്റെ മക്കൾ കടലിലേക്ക് ഇറങ്ങുമെന്നാണ് ഹൈബി ഈഡന്റെ ഓഫീസിന് സമീപം പതിപ്പിച്ചിരിക്കുന്ന മറ്റൊരു പോസ്റ്റർ വ്യക്തമാക്കുന്നത്. മുനമ്പത്തെ വഖഫ് അധിനിവേശ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതുവരെ കടലിൽ നിന്നുകൊണ്ട് സത്യാഗ്രഹം നടത്തുമെന്നും പോസ്റ്ററിൽ പറയുന്നു. ഈ പോസ്റ്റർ പതിപ്പിച്ചിരിക്കുന്നത് മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ പേരിലാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വഖഫ് സ്വത്തുക്കൾ ഉള്ളത് ഇന്ത്യയിലാണ് എന്നാണ് കണ്ടെത്തൽ. വഖഫ് ഭേദഗതി ബില്ല് പരിഗണിക്കുന്ന വേളയിൽ കേന്ദ്രമന്ത്രി കിരൺ റിജിജു ആണ് ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. റെയിൽവേയും പ്രതിരോധ മേഖലയും കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂവുടമകളാണ് ഇന്ന് വഖഫ് ബോർഡ്. എന്നാൽ റെയിൽവേയുടെയും പ്രതിരോധ മേഖലയുടെയും സ്വത്ത് രാജ്യത്തിന്റെ സ്വത്താണ്. അതേസമയം വഖഫ് ബോർഡിന്റെ സ്വത്ത് സ്വകാര്യ സ്വത്താണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ സർക്കാർ വഖഫ് ബോർഡിന് പ്രത്യേകമായിട്ടുള്ള അധികാരം നൽകിയത് നിരവധി ദുർവിനിയോഗങ്ങൾക്ക് കാരണമായി എന്ന് കേന്ദ്ര സർക്കാർ കുറ്റപ്പെടുത്തി. വഖഫ് ബോർഡിന്റെ ഉത്തരവിനെ ഒരു സിവിൽ കോടതിയിലും ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഇതാണ് യു പി എ സർക്കാർ നൽകിയിട്ടുള്ള പ്രത്യേക അധികാരം. യു പി എ സർക്കാർ തുടർന്നും അധികാരത്തിലിരുന്നിരുന്നെങ്കിൽ പാർലമെന്റ് മന്ദിരം, വിമാനത്താവളം എന്നിവയുൾപ്പെടെ ഇനിയും അനവധി ഭൂമികളും കെട്ടിടങ്ങളും വഖഫ് സ്വത്തായി പ്രഖ്യാപിക്കപ്പെടുമായിരുന്നു എന്ന് കിരൺ റിജിജു വ്യക്തമാക്കി. നിലവിൽ ഇന്ത്യയിൽ ഒൻപത് പോയിന്റ് നാല് ലക്ഷം ഏക്കർ ഭൂമിയാണ് വഖഫ് ബോർഡിന്റെ കൈവശം വെച്ചിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലായി എട്ട് പോയിന്റ് ഏഴ് ലക്ഷം ഭൂമി വഖഫ് ബോർഡിന്റെ നിയന്ത്രണത്തിലുണ്ട്. ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപ വിലമതിക്കുന്നതാണ് ഈ സ്വത്തുക്കൾ. വഖഫ് സ്വത്തുക്കൾ നിയന്ത്രിക്കുന്നതിലും കൈകാര്യം ചെയ്യുന്നതിലുമുള്ള പ്രശ്നങ്ങളും വെല്ലുവിളികളും പരിഹരിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമം ഭേദഗതി ചെയ്യുക എന്നതാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന വഖഫ് ഭേദഗതി ബില്ല് ലക്ഷ്യമിടുന്നത്.
ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കളുടെ ഭരണവും മാനേജ്മെന്റും മെച്ചപ്പെടുത്താൻ വഖഫ് ഭേദഗതി ബില്ല് നിയമമാകുന്നതോടുകൂടി സാധിക്കുന്നതാണ്. വഖഫിന്റെ നിർവചനങ്ങൾ പുതുക്കുക, രജിസ്ട്രേഷൻ പ്രക്രിയ മെച്ചപ്പെടുത്തുക, വഖഫ് രേഖകൾ കൈകാര്യം ചെയ്യുന്നതിൽ സാങ്കേതിക വിദ്യയുടെ പങ്ക് വർദ്ധിപ്പിക്കുക തുടങ്ങിയ മാറ്റങ്ങൾ ബില്ലിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രതിപക്ഷം രാജ്യത്തെ ജനങ്ങളെ ഭയപ്പെടുത്തുന്നത് പോലെ ഒരിക്കലും മതപരമായ കാര്യങ്ങളിൽ ഇടപെടാനല്ല വഖഫ് ഭേദഗതി ബിൽ ഉദ്ദേശിക്കുന്നത് എന്നും കേന്ദ്രമന്ത്രി ഇന്നലെ പാർലമെന്റിൽ വ്യക്തമാക്കി. പക്ഷേ കേരളം അമിത പ്രതീക്ഷയാണ് വഖഫ് ബില്ലിനോട് അനുബന്ധിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. കേൾക്കാം.
വഖഫ് ഭേദഗതി ബില്ലിലൂടെ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് കെ രാധാകൃഷ്ണൻ എം പി ലോക്സഭയിൽ പറഞ്ഞിരുന്നു. മുസ്ലിം സമൂഹത്തെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ബിൽ ന്യൂനപക്ഷ വിരുദ്ധമായതിനാൽ സി പി എം എതിർക്കുന്നുവെന്നും രാധാകൃഷ്ണൻ കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം ബില്ല് പാസ്സാകുന്നതോടെ കേരള നിയമസഭ പാസാക്കിയ പ്രമേയം അറബിക്കടലിൽ കളയേണ്ടി വരുമെന്ന് സുരേഷ് ഗോപിയും തുറന്നടിച്ചു. കെ രാധാകൃഷ്ണൻ സംസാരിക്കുന്നതിനിടെ അതിനെ എതിർത്തായിരുന്നു സുരേഷ് ഗോപി സംസാരിച്ചത്. രാധാകൃഷ്ണന്റെ പ്രസംഗത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചെയറിലുണ്ടായിരുന്ന ദിലീപ് സൈകിയ സുരേഷ് ഗോപിയോട് ചോദിച്ചു. തുടർന്നാണ് വഖഫ് ഭേദഗതി ബില്ലിനെതിരെ കേരള നിയമസഭ പ്രമേയം പാസാക്കിയത് ചൂണ്ടിക്കാണിച്ച് സുരേഷ് ഗോപി സംസാരിച്ചത്. കെ രാധാകൃഷ്ണൻ മലയാളത്തിലാണ് വഖഫ് ബില്ലിന്മേലുള്ള ചർച്ചയിൽ ലോക്സഭയിൽ സംസാരിച്ചത്. തന്റെ പ്രസംഗത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് നടന്ന സമരത്തെക്കുറിച്ച് പറയുന്നതിനിടയിലാണ് കെ രാധാകൃഷ്ണൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സഭയിലിരുന്ന് ഇത് കേൾക്കുന്നുണ്ടെന്ന് സൂചിപ്പിച്ചത്. അതേസമയം വഖഫ് ബില്ല് വന്നാൽ മുനമ്പത്തെ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് മന്ത്രി കിരൺ റിജിജു. അറുന്നൂറിലധികം പേരുടെ ഭൂമിയിൽ വഖഫ് ബോർഡ് അവകാശം ഉന്നയിച്ചിരിക്കുകയാണ്. നിയമ ഭേദഗതി യാഥാർത്ഥ്യമാകുന്നതോടെ ഭൂമി തിരിച്ചെടുക്കാനാകുമെന്ന് റിജിജു പറഞ്ഞു. വഖഫ് ഭേദഗതി ബില്ലിനെ പൂർണ്ണമായും എതിർത്ത് കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. കേരളത്തിലെ കത്തോലിക്ക സഭയുടെ എതിർപ്പും വിവിധ സഭാ നേതാക്കളുടെ മുന്നറിയിപ്പും തള്ളിയാണ് കോൺഗ്രസ് വഖഫ് ബില്ലിനെ പാർലമെന്റിൽ തുറന്നെതിർത്തത്. ലോക്സഭയിൽ അവതരിപ്പിച്ച ബില്ലിനെ കോൺഗ്രസ് എം പിമാർ എതിർക്കുകയായിരുന്നു. കേരളത്തിൽ നിന്നുള്ള എം പിമാർ അടക്കമുള്ളവരാണ് ബില്ലിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നത്. ലോക്സഭയിൽ അവതരിപ്പിക്കപ്പെട്ട വഖഫ് ഭേദഗതി ബില്ലിനെ ഒന്നിച്ചെതിർക്കാനാണ് പ്രതിപക്ഷ ഇന്ത്യാ സഖ്യ പാർട്ടികൾ തീരുമാനിച്ചത്. ഇത് അനുസരിച്ചാണ് കോൺഗ്രസും ബില്ലിനെ എതിർത്തത്. കേന്ദ്ര നിയമമന്ത്രി കിരൺ റിജിജു അവതരിപ്പിച്ച ബില്ലിനെ എതിർത്ത് സംസാരിക്കാൻ ആദ്യം നിയോഗിക്കപ്പെട്ടത് കോൺഗ്രസിന്റെ അസമിൽ നിന്നുള്ള എം പി ഗൗരവ് ഗൊഗോയ് ആയിരുന്നു. വഖഫ് ഭേദഗതി ബില്ലിലൂടെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഭരണഘടനയെ ദുർബലമാക്കാൻ ശ്രമിക്കുകയാണെന്ന് ഗൗരവ് ഗൊഗോയ് ആരോപിച്ചു. ബില്ല് ഭരണഘടനയെ ദുർബലപ്പെടുത്തുന്നു, ന്യൂനപക്ഷങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നു, ഇന്ത്യൻ സമൂഹത്തെ ഭിന്നിക്കുന്നു, ന്യൂനപക്ഷ അവകാശങ്ങൾ നിഷേധിക്കുന്നു എന്നായിരുന്നു ഗൊഗോയിയുടെ പ്രസംഗം. ബില്ലിന്മേൽ വിശദമായ ചർച്ച നടന്നുവെന്ന കേന്ദ്രമന്ത്രിമാരായ അമിത്ഷായുടെയും കിരൺ റിജിജുവിന്റെയും അവകാശവാദം ഗൊഗോയ് തള്ളി. പ്രതിപക്ഷം മുന്നോട്ട് വെച്ച ഒരു ഭേദഗതി പോലും അംഗീകരിക്കപ്പെട്ടില്ല. വഖഫിനെ കുറിച്ച് യാതൊരു ധാരണയും ഇല്ലാത്തവരെ പോലും ജെ പി സിയിലേക്ക് വിളിച്ചു. ഇന്ന് ഒരു സമുദായത്തിന്റെ വസ്തുക്കളെ ലക്ഷ്യം വെക്കുന്ന സർക്കാർ നാളെ മറ്റുള്ളവർക്കെതിരെ തിരിയുമെന്ന് ഗൊഗോയ് ആരോപിച്ചു. പിന്നീട് സംസാരിച്ച കെ സി വേണുഗോപാലും ബില്ലിനെ എതിർത്താണ് സംസാരിച്ചത്. കേരളത്തിലെ മുനമ്പം വിഷയമടക്കം ഉന്നയിച്ചുകൊണ്ടായിരുന്നു കെ സി വേണുഗോപാലിന്റെ പ്രസംഗം. മുനമ്പത്തെ ജനങ്ങളെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു എന്നാണ് കെ സി വേണുഗോപാൽ വ്യക്തമാക്കിയത്. സമൂഹത്തെ ഭിന്നിപ്പിക്കാനാണ് ബില്ലിലൂടെ ശ്രമമെന്ന് C P M M P K രാധാകൃഷ്ണനും പറഞ്ഞു. അതേസമയം
ഇങ്ങനെ തന്നെ പറയാനേ ഇവർക്ക് പറ്റൂ. അമിത പ്രതീക്ഷ. ഇപ്പൊ നോക്ക്, മുനമ്പത്ത് സമരപ്പന്തലിൽ ചെന്ന് രാഷ്ട്രീയ നേതാക്കൾ എന്തായിരുന്നു പറഞ്ഞത്? ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, നിങ്ങൾക്കെല്ലാം ഞങ്ങൾ തന്നേക്കാം. പിന്നീടോ അതെല്ലാം ഇവര് ആ മുനമ്പം വിട്ടു കഴിഞ്ഞപ്പോൾ രാഷ്ട്രീയക്കാരന്റെ ശരിയായ സ്വഭാവം എന്താണ് എന്നവരവിടെ കാണിച്ചു. എന്നാൽ ലോക്സഭയിൽ വഖഫ് ബില്ല് അവതരി അവതരിപ്പിക്കുന്നതിനിടയിൽ പ്രതിഷേധിച്ച് തടസ്സപ്പെടുത്താൻ ശ്രമിച്ച കോൺഗ്രസ് സി പി എം എം പിമാർക്കെതിരെ കേന്ദ്രമന്ത്രി കിരൺ റിജിജു ശരിക്കും ആഞ്ഞടിച്ചു. മുനമ്പം വിഷയം നിങ്ങൾ ഓർക്കണം. നിങ്ങൾ ഈ നിയമം പാസ്സായാൽ അവിടത്തെ അറുന്നൂറ് ക്രിസ്ത്യൻ കുടുംബങ്ങൾക്ക് അവരുടെ വീടും ഭൂമിയും തിരികെ ലഭിക്കും. അതിനെ നിങ്ങൾ എതിർക്കുകയാണോ ചെയ്യേണ്ടത് എന്നാണ് ആദ്യത്തെ ചോദ്യം. കേരളത്തിലെ എം പിമാരുടെ നിലപാട് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നത് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് കിരൺ റിജിജുവിന്റെ. കേരളത്തിലെ ക്രിസ്ത്യൻ സഭകളടക്കം ഇക്കാര്യത്തിൽ തന്നെ സമീപിച്ചിട്ടുണ്ട് എന്നത് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇവിടെ ബഹളം വെക്കുന്നത് എന്ന് കേന്ദ്രമന്ത്രി ചോദിച്ചു. വഖഫ് സ്വത്തുക്കൾ നിയന്ത്രിക്കുക മാത്രമാണ് ബില്ലിന്റെ ലക്ഷ്യം. യു പി എ ഭരണമായിരുന്നുവെങ്കിൽ പാർലമെന്റ് തന്നെ വഖഫ് കൊണ്ടുപോകുമായിരുന്നു. ആരാധനാലയങ്ങൾ നിയന്ത്രിക്കാനല്ല വഖഫ് എന്നും കിരൺ റിജിജു സഭയിൽ ആവർത്തിച്ചു. പരിഷ്കരിച്ച വഖഫ് ഭേദഗതി ബില്ലിന്റെ അവതരണമാണ് ലോക്സഭയിൽ നടക്കുന്നത്. ബില്ല് ഭരണഘടനാ വിരുദ്ധമല്ല, എല്ലാ സംശയങ്ങൾക്കും മറുപടി നൽകുമെന്നും കിരൺ റിജിജു പറഞ്ഞു. നുണകൾ പറഞ്ഞ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുതെന്നും അദ്ദേഹം ലോക്സഭയിൽ വ്യക്തമാക്കി. പ്രതിപക്ഷം പറഞ്ഞതിനനുസരിച്ചിട്ടാണ് ബില്ല് ജെ പി സിക്ക് വിട്ടത്. ജെ പി സി നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ടുള്ള ഭേദഗതി വരുത്തിയാണ് പുതിയ ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബില്ലിനെ എതിർത്ത് സഭയിൽ K C Venugopal M P സംസാരിച്ചു. നിയമം അടിച്ചേൽപ്പിക്കുകയാണെന്നും ഭേദഗതികളിലെ എതിർപ്പ് അറിയിക്കാൻ പ്രതിപക്ഷത്തെ അനുവദിക്കണമെന്നും വേണുഗോപാൽ പറഞ്ഞു. ക്രമപ്രശ്നം ഉന്നയിച്ച് എൻ കെ പ്രേമചന്ദ്രനും സഭയിൽ സംസാരിച്ചു. യഥാർത്ഥ ബില്ലിൽ ചർച്ച നടന്നിട്ടില്ല എന്നും പ്രേമചന്ദ്രന്റെ വാദം തള്ളിയാണ് അമിത്ഷാ സംസാരിച്ചത്. എല്ലാ ചട്ടങ്ങളും പാലിച്ചാണ് ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് അമിത്ഷാ പറഞ്ഞു. പ്രതിപക്ഷ ബഹളത്തിനിടയിലാണ് സഭയിൽ ബില്ല് അവതരണം പുരോഗമിക്കുന്നത്. സ്പീക്കർ പലപ്പോഴും ഇടപെട്ട് പ്രതിപക്ഷത്തെ താക്കീത് ചെയ്തുകൊണ്ടേയിരുന്നു. വിശദമായ ചർച്ചയ്ക്ക് ശേഷമാണ് ബില്ല് തയ്യാറാക്കിയത്. ഇരുന്നൂറ്റി എൺപത്തിനാല് സംഘങ്ങൾ അഭിപ്രായം വ്യക്തമാക്കി. തൊണ്ണൂറ്റിയേഴ് ലക്ഷം നിർദ്ദേശങ്ങൾ ജെ പി സിക്ക് ലഭിച്ചു. അതെല്ലാം വിശദമായി പരിശോധിച്ചു. ഈ ബില്ല് കുറെ മാറ്റങ്ങൾ കൊണ്ടുവരും. മത നേതാക്കളെ കണ്ട അഭിപ്രായങ്ങൾ തേടിയിരുന്നു എന്നും കിരൺ റിജിജു വ്യക്തമാക്കി. മുസ്ലിം പള്ളികളുടെ പ്രവർത്തനങ്ങളിലും ഒരു മതസ്ഥാപനങ്ങളിലും ഇടപെടില്ല എന്നും വോട്ട് ബാങ്കിനായി പ്രതിപക്ഷം തെറ്റിദ്ധാരണ പരത്തിയെന്നും മന്ത്രി വ്യക്തമാക്കി. നന്ദി.